അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ അവതരിപ്പിക്കുന്നത് സൂറത്തു നൂഹ് എന്ന ഖുർആനിലെ എഴുപത്തി ഒന്നാം അധ്യായത്തിൻ്റെ അർത്ഥവും ആശയവുമാണ്. ഈ സൂറത്ത് മക്കയിലാണ് അവതരിച്ചത്. ഇരുപത്തെട്ട് സൂക്തങ്ങളാണ് ഇതിലുള്ളത്. നേരെ വീഡിയോയിലേക്കും വിഷയത്തിലേക്കും പോകാം ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. ഇന്നാ അർസൽനാ നൂഹൻ ഇലാ ഖൗമി അൻ അൻദിർ ഖൗമക മിൻ ഖബ്ലി അൻ യഅതിയഹും അദാബുൻ അലീം. ഇന്നാ അർസൽനാ നൂഹൻ, നിശ്ചയം നാം നൂഹിനെ നിയോഗിച്ചു, ഇലാ കൗമിഹി, അദ്ദേഹത്തിൻ്റെ സമൂഹത്തിലേക്ക്. എന്തിനാ നിയോഗിച്ചത്? അൻ അന്തിർ കൗമക, നിശ്ചയം നീ നിന്റെ ജനതയ്ക്ക് താക്കീത് നൽകണം. മിൻ കബിലി അൻ യഅ്തിയഹും, അവർക്ക് വരുന്നതിൻ്റെ മുമ്പ്. എന്ത് വരുന്നതിന് മുമ്പ്? അദാബുൻ അലീം, വേദനാജനകമായ ശിക്ഷ. ഇന്നാ അർസൽനാ നൂഹൻ ഇലാ കൗമി അൻ അൻദിർ ഖൗമക മിൻ ഖബ്ലി അൻ യഅ്തിയഹും അദാബുൻ അലീം. താങ്കളുടെ അല്ലെങ്കിൽ ജനതയ്ക്ക് വേദനാജനകമായ വല്ല ശിക്ഷയും വന്നെത്തുന്നതിന് മുമ്പ് അവരെ താക്കീത് ചെയ്യുക എന്ന് കൽപ്പിച്ചുകൊണ്ട് നൂഹിനെ തൻ്റെ ജനതയിലേക്ക് ദൂതനായി നാം അയക്കുക തന്നെ ചെയ്തു. കാല യാ ഖൗമി ഇന്നി ലക്കും നദീറും മുബീൻ. കാല അദ്ദേഹം പറഞ്ഞു, യാ കൗമി, എൻ്റെ സമൂഹമേ, ഇന്നി നിശ്ചയമായി ഞാൻ, ലക്കും നദീറും മുബീൻ, നിങ്ങൾക്ക് വ്യക്തമായൊരു താക്കീതുകാരനാണ്, മുന്നറിയിപ്പുകാരനാണ്. അദ്ദേഹം പറഞ്ഞു, എൻ്റെ ജനങ്ങളെ, തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് വ്യക്തമായൊരു മുന്നറിയിപ്പുകാരനാകുന്നു. അനീബുദുല്ലാഹ വത്തഖൂഹു വഅതീഊൻ. അനീബുദുല്ലാഹ്, നിശ്ചയം നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണം. വത്തഖൂഹു, അവനെ സൂക്ഷിക്കുകയും ചെയ്യണം. വഅതീഊൻ, എന്നെ നിങ്ങൾ അനുസരിക്കുകയും വേണം. നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുകയും അവനെ സൂക്ഷിക്കുകയും എന്നെ അനുസരിക്കുകയും ചെയ്യുക. യഗ്ഫിർ ലക്കും മിൻ ദുനൂബിക്കും വയുഅഖിറുക്കും ഇലാ അജലിൻ മുസമ്മ ഇന്ന അജലല്ലാഹി ഇദാ ജാഅ ലാ യുഅഖിർ ലൗ കുൻതും തഅലമൂൻ. ഇങ്ങനെ ചെയ്താലേ യഗ്ഫിർ ലക്കും, അവൻ നിങ്ങൾക്ക് പൊറുത്തു തരും, മിൻ ദുനൂബിക്കും, നിങ്ങളുടെ പാപങ്ങൾ പൊറുത്തു തരുമെന്ന് മാത്രമല്ല, വയുഅഖിറുക്കും, നിങ്ങളവൻ പിന്തിക്കും, ഇലാ അജലിൻ മുസമ്മ, നിശ്ചിത അവധി വരെ നിങ്ങളവൻ പിന്തിക്കുകയും ചെയ്യും. ഇന്ന അജലല്ലാഹി, നിശ്ചയം അള്ളാഹുവിൻ്റെ അവധി, ഇദാ ജാഅ ലാ യുഅഖിർ, അതെങ്ങാനും വന്നാലേ അത് പിന്തിക്കപ്പെടുകയില്ല. ലൗ കുന്തും തഅലമൂൻ, നിശ്ചയം നിങ്ങൾ അറിയുന്നെങ്കിൽ. ഈ ആയത്തിൻ്റെ മൊത്തത്തിലുള്ള ആശയം ഇങ്ങനെയാണ്. എന്നാൽ അവൻ നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും ഒരു നിശ്ചിത അവധി വരെ നിങ്ങളെ പിന്തിക്കുകയും ചെയ്യും. അള്ളാഹുവിൻ്റെ നിശ്ചയമനുസരിച്ചിട്ടുള്ള അവധി വന്നാൽ അത് പിന്തിക്കപ്പെടുന്നതല്ല, നിങ്ങൾ അറിയുന്നവരായിരുന്നെങ്കിൽ. കാല റബ്ബി ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറ. കാല നൂഹ് നബി അലൈഹിസ്സലാം പറഞ്ഞു, റബ്ബി എൻ്റെ രക്ഷിതാവേ, ഇന്നി നിശ്ചയം ഞാൻ ദഅഉതു ഖൗമി, എൻ്റെ കൗമിനെ ഞാൻ ക്ഷണിച്ചു, ലൈലൻ വനഹാറ, രാത്രിയും പകലും. പ്രവാചകർ പറഞ്ഞു, എൻ്റെ നാഥാ, തീർച്ചയായും ഞാൻ എൻ്റെ ജനതയെ രാവും പകലും നിൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിച്ചു. ഫലം യസിദ്ഹും ദുആഇ ഇല്ലാ ഫിറാറാ. ഫലം യസിദ്ഹും, എന്നാൽ അവർക്ക് അധികരിപ്പിച്ചില്ല, ദുആഇ എൻ്റെ വിളി, ഇല്ലാ ഫിറാറ, അകറ്റിക്കളയലല്ലാതെ. എന്നിട്ട് എൻ്റെ വിളി അവരെ കൂടുതൽ അകറ്റിക്കളയുക മാത്രമാണ് ചെയ്തത്. വഇന്നീ കുല്ലമാ ദഅഉതുഹും ലിതഗ്ഫിറ ലഹും ജഅലൂ അസാബിയഹും ഫീ ആദാനിഹിം ഫസ്തഗ്ശൗ സിയാബഹും വഅസറൂ ഫസ്തക്ബറു ഇസ്തിക്ബാറാ.
വൈനി നിശ്ചയമായി ഞാൻ കുല്ലമാ ദഅഉതുഹും അവരെ ക്ഷണിക്കുമ്പോഴെല്ലാം ലിതഗ്ഫിറ ലഹും അവർക്ക് നീ പുറത്തു കൊടുക്കുന്നതിന് വേണ്ടി ജഅലു അസാബിയഹും അവരുടെ വിരലുകളെ അവരാക്കി ഫി ആദാനിഹിം അവരുടെ ചെവികളിൽ വസ്തഗ്ശൗ സിയാബഹും അവർ അവരുടെ വസ്ത്രം കൊണ്ട് പൊതിഞ്ഞു മൂടി വ അസറു എന്നിട്ടോ അവർ ഉറച്ചു നിൽക്കുന്നു. വസ്തക്ബറു അവർ കിബിറ് നടിക്കുന്നു. ഇസ്തിക്ബാറ വലിയ തോതിലുള്ള കിബിറ് നടിക്കൽ. ഇന്നീ കുല്ലമാ ദഅഉതുഹും ലിതഗ്ഫിറ ലഹും ജഅലൂ അസാബിയഹും ഫീ ആദാനിഹിം വസ്തഗ്ശൗ സിയാബഹും വഅസറൂ വസ്തക്ബറു ഇസ്തിക്ബാറാ. നീ അവർക്ക് പുറത്തു കൊടുക്കാൻ വേണ്ടി ഞാൻ അവരെ വിളിക്കുമ്പോഴെല്ലാം അവർ തങ്ങളുടെ വിരലുകൾ ചെവിയിലിടുകയും വസ്ത്രങ്ങൾ കൊണ്ട് അവരുടെ ശിരസ്സുകൾ മൂടുകയും നിഷേധത്തിൽ ഉറച്ചു നിൽക്കുകയും വലിയ അഹങ്കാരം നടിക്കുകയും ചെയ്യുന്നു. സുമ്മ ഇന്നി ദഅഉതുഹും ജിഹാറ. സുമ്മ ഇന്നി ദഅഉതുഹും പിന്നെ ഞാൻ അവരെ ക്ഷണിച്ചു, ജിഹാറ ഉറക്കെ ക്ഷണിച്ചു. സുമ്മ ഇന്നി അഅ്ലൻതു ലഹും വഅസ്റർതു ലഹും ഇസ്റാറ. സുമ്മ ഇന്നി പിന്നെ നിശ്ചയം ഞാൻ അഅ്ലൻതു ലഹും അവർക്ക് വേണ്ടി പരസ്യമാക്കി, വഅസ്റർതു ലഹും അവർക്ക് വേണ്ടി രഹസ്യമാക്കി, ഇസ്രാറ രഹസ്യമാക്കൽ രഹസ്യമാക്കി. സുമ്മ ഇന്നി അഅ്ലൻതു ലഹും വഅസ്റർതു ലഹും ഇസ്റാറ. പിന്നെ അവർക്ക് വേണ്ടി ഞാൻ എൻ്റെ ക്ഷണം പരസ്യമാക്കുകയും രഹസ്യമാക്കുകയും ചെയ്തു. ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഈ ഈ വീഡിയോയിൽ ബാക്കിയുള്ള ഭാഗം ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിലായി അവതരിപ്പിക്കാം. മുഴുവൻ എല്ലാ ഭാഗങ്ങളും, ഒരു സൂറത്ത് എന്ന് പറയുമ്പോൾ അതിൻ്റെ മുഴുവൻ ഭാഗങ്ങളും നമ്മൾ കേട്ടാൽ മാത്രമല്ലേ നമുക്കതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. ഇപ്പം ശ്രദ്ധയിൽ വരുന്നൊരു കാര്യം, നമ്മുടെ ഏതെങ്കിലും ഒരു സൂറത്ത് മൂന്നോ നാലോ വീഡിയോ ആയിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ രണ്ടാം ഭാഗം ചിലപ്പം പത്തോ അഞ്ഞൂറോ പേര് കണ്ടിട്ടുണ്ടാവും. ഒന്നാം ഭാഗം ആകെ നൂറ് പേരോ അല്ലെങ്കിൽ പത്ത് പേരോ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ നിന്ന് പോകരുത്. മുഴുവൻ എല്ലാവരും പഠിച്ച് ഉപകാരപ്പെടുത്തണം. അള്ളാഹു അതിനെ ഉപകാരപ്പെടുത്തുന്ന ഖുർആൻ കൊണ്ട് വിജയിക്കുന്ന സജ്ജനങ്ങൾ നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആഖിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പിന്നെ എല്ലാവരോടും മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഉസ്താദുമാരായാലും വിദേശത്തുള്ളവരായാലും അതുപോലെ നാട്ടിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർ വല്ലവരുമുണ്ടെങ്കിൽ നമ്മുടെ പുതിയൊരു പ്രൊജക്റ്റ് ഉണ്ട്. സാൽപാക്ക് ട്രേഡ് ലിങ്ക് എന്ന പേരിൽ ഓർഗാനിക് ചായപ്പൊടി വിൽപ്പന, അതിൻ്റെ മാർക്കറ്റിംഗാണ് ഞങ്ങൾ ടീം വർക്കായി ചെയ്യുന്നത്. ആയിരം രൂപ വീതം മിനിമം മുതൽ മുടക്കുന്നവർക്ക് അതിൽ പങ്കാളികളാകാം. അതിനൊരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പദ്ധതിയാണ്. മാസം എന്തായാലും ഒരു സുരക്ഷിതമായ ഒരു വരുമാനം ഉറപ്പുവരുത്താൻ കഴിയുന്നതാണ്. എല്ലാവർക്കും സഹകരിക്കാം. തികച്ചും ഹലാലായ രീതിയിൽ തന്നെ മതവിശ്വാസവും ബിസിനസ്സിൻ്റെ സത്യസന്ധതയും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്ന ഒരു സംരംഭമാണ്. ആരുടെയും മുടക്ക് മുതലോ മറ്റൊന്നും അന്യായമായിട്ട് നഷ്ടപ്പെട്ടു പോവില്ല എന്ന് മാത്രമല്ല, എല്ലാത്തിനും ഉത്തരവാദിത്വവും ഗ്യാരണ്ടി ഉള്ളതോടൊപ്പം തന്നെ എല്ലാവർക്കും ശുദ്ധമായ ചായ കുടിക്കാനും അവസരം കിട്ടും. കാരണം നമുക്കറിയാം, ചായപ്പൊടി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ്, എല്ലാവരും പലരും ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓർഗാനിക് ചായപ്പൊടി എന്ന് പറയുമ്പോൾ കെമിക്കലും മായമൊന്നും ചേരാത്ത ഒരു ചായപ്പൊടിയുമായിട്ട് ബന്ധപ്പെട്ട സംരംഭമാണ്. സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെട്ട് എല്ലാവർക്കും അതുമായി കോർഡിനേറ്റ് ചെയ്യാവുന്നതാണ്.